പറഞ്ഞോ മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടാണ് വാദിച്ചത് എന്ന് എവിടെങ്കിലും പറഞ്ഞതായിട്ട് ഒരു തെളിവ് കൊണ്ടുവരാൻ പറ്റുമോ എന്തെങ്കിലും ഒരു തെളിവ് കപിൽ സിബലാണ് മുസ്ലിം ലീഗിന് വേണ്ടി കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് സുപ്രീം കോടതിയിൽ വാദമുഖങ്ങൾ നടത്തുന്നതെന്ന് യഥാർത്ഥത്തിൽ കുറേ കാലങ്ങളായിട്ട് ലീഗ് കേരളത്തിലെ അണികളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണിത് കാരണം ആദ്യം ഹർജി കൊടുത്ത പത്ത് ആളുകളെയാണ് പരിഗണിച്ചത് അത് സമസ്ത ഉൾപ്പെടെ എന്താണ് സമസ്തയുടെ ഹർജി പരിഗണിക്കുമ്പോൾ അതിനു മാത്രം ഒരു പ്രശ്നം വരുന്നത് ലീഗ് തന്നെ പറയട്ടെ ലീഗ് നൽകിയ ഹർജി ഇതുവരെ പരിഗണിച്ചിട്ടില്ല അതൊരു ടെക്നിക്കൽ ഇഷ്യൂവോ അല്ല ലീഗ് നൽകിയ ഹർജി പരിഗണിച്ചിട്ടില്ല അപ്പങ്ങനെയാണിത് ടെക്നിക്കൽ ഇഷ്യൂ ആകുന്നത് സംബന്ധമായ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലെ വാദങ്ങൾ നടക്കുകയാണ് പ്രതീക്ഷ നൽകുന്ന നിലയിലാണ് നിലവിൽ സുപ്രീം കോടതിയിൽ വാദമുഖങ്ങൾ നടക്കുന്നത് അതുകൊണ്ട് തന്നെ ഇതിന്റെ നേതൃത്വം ഞങ്ങളാണ് വാദിച്ച് ജയിപ്പിച്ചത് എന്ന് ഏറ്റെടുക്കാൻ ഒരുപാട് പേരുണ്ട് യഥാർത്ഥത്തിൽ ഇതിന്റെ അകത്ത് ഇന്നലെ മുതൽ മുസ്ലിം ലീഗിന്റെ നേതാക്കളും അണികളും അവരുടെ പത്രവും ചന്ദ്രിക പത്രവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നുണകളാണ് അവർ പറയുന്നത് ഇത് ടെക്നിക്കൽ ഇഷ്യൂ ആണ് എഴുപത്തിരണ്ട് ഹരത്തികൾ ഉണ്ട് അതിൽ ഞങ്ങൾ ഏൽപ്പിച്ചത് സിബലിനെയാണ് എന്നുള്ളതാണ് പിന്നെ ധാമുഖമായിട്ടൊരു വിഷയം പറയട്ടെ ഇതിൻ്റെ അകത്ത് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയോടോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസിനോടോ ഏതെങ്കിലും വ്യക്തികളോടോ പെർസണൽ ഗഡ്ജല്ല ഇതിൻ്റെ അകത്തെ പ്രശ്നം പൊതുസമൂഹത്തെ മാധ്യമങ്ങളെ നുണ പറഞ്ഞ് നിരന്തരം പറ്റിക്കുകയും സ്വന്തം ചന്ദ്രിക ദിനപത്രത്തിൽ ആ നുണ വീണ്ടും ഇന്ന് വീണ്ടും എഴുതുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് നമ്മൾ അതിനെ ചോദ്യം ചെയ്യുന്നത് നുണ എഴുതാനും നുണ പറയാനും നുണ പ്രചരിപ്പിക്കാനുമാണ് എങ്കിൽ ഈ മുസ്ലിം എന്നുള്ള പദം വെച്ചുകൊണ്ട് അള്ളാഹുവിനെ സമ്പൂർണമായി അടിമപ്പെടുന്നവൻ സത്യസന്ധമായി പൊതുസമൂഹത്തോട് സംസാരിക്കുന്നവനായിരിക്കും അപ്പോ നുണ പറഞ്ഞുകൊണ്ട് എന്തിനാണ് പൊതുസമൂഹത്തെ പറ്റിക്കുന്നത് പ്രത്യേകിച്ച് അണികളെ പറ്റിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം ഏഴാം തീയതി ഇറ്റ മുഹമ്മദ് ബഷീർ സാഹിബും ഉൾപ്പെടെയുള്ള നേതാക്കൾ കപിൽ സിബേലിനെ കണ്ട് അവര് മുസ്ലിം ലീഗിന്റെ പിന്നെ വക്കാലത്ത് കപിൽ സിബലിനെ ഏൽപ്പിച്ചു ശരിയാണ് പക്ഷെ ആറാം തീയതി പിന്നെ ജമിയത്വലുമായ ഹിന്ദുമായിട്ട് കപിൽ സിബല് വക്കാലത്ത് ഒപ്പിടുകയും ജമിയ തുലുമായ ഹിന്ദു ആറാം തീയതി സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അപ്പോ ഏഴാം തീയതി വക്കാലത്ത് ഒപ്പിടുകയും പിന്നീട് പന്ത്രണ്ടാം തീയതിയോ മറ്റോ ഫയൽ ചെയ്യുകയുമാണ് മുസ്ലിം ലീഗിന്റെ ഫയൽ വന്നിട്ടുള്ളത് അതിൽ തന്നെ ലീഗിനു വേണ്ടി ആണ് കപിൽസിബല് വാദിച്ചത് എന്ന് എന്നുള്ള വാദത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത് അത് മാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സമസ്ത ലീഗ് തർക്കമോ സമസ്തയുടെ അവകാശവാദങ്ങൾക്കെതിരെ ലീഗ് അണികള് പിന്നെ ബഹളം വയ്ക്കുന്നത് ഇതൊന്നും എന്റെ പ്രശ്നമല്ല എന്റെ പ്രശ്നം ആ നുണ എഴുതിയത് മാത്രമാണ് ഇതിപ്പോ ലീഗ് ഒരു മഹാറാരി കോഴിക്കോട് നടത്തി അതിനോട് ചേർത്ത് വെച്ച് ഈ കോടതിയിലെ ഫൈറ്റുകളും ഞങ്ങൾ തന്നെയാണ് നടത്തുന്നത് എന്നുള്ള ഒരു അവകാശവാദം ഉന്നയിക്കാനാണ് ലീഗ് ശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ കുറേ കാലങ്ങളായിട്ട് ലീഗ് കേരളത്തിലെ അണികളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണിത് കാരണം ഓൾ ഇന്ത്യ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡോ ജമ്യത്തുലമായ ഹിന്ദ് അർഷദ് മദനിയും മെഹ്മൂദ് ഒക്കെ അവര് കേസുമായിട്ട് കോടതിയിൽ പോവുകയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിധികൾ വരികയും ചെയ്യുമ്പോൾ ഇവിടെ ഒരു മമ്മൂഞ്ഞ് ജമയറുണ്ട് ഞങ്ങളാണ് ഇത് നടത്തിയതെടുത്തത് എന്നുള്ള ഒരു നിലയിൽ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നുണയാണ് ഇവിടെ ഞാൻ ജമിയ തുലമായ ഹിന്ദിന്റെ വക്കാലത്ത് ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ ജമീത്തുലനമായ ഹിന്ദിന്റെ ഇതിനു വേണ്ടി ഞാൻ എന്റെ വ്യക്തിപരമായ വിഷയമാണ് പറയുന്നത് ഞാൻ ഞാനിതിന്റെ വ്യക്തിപരമായിട്ട് തന്നെയാണ് കാണുന്നത് ഇതൊരിക്കലും ശരിയായ നടപടിയല്ല കാരണം ലീഗ് നൽകിയ ഹർജി ഇതേവരെ കോടതി പരിഗണിച്ചിട്ടില്ല ഉണ്ടെങ്കിൽ ലീഗ് തന്നെ പറയട്ടെ ലീഗ് നൽകിയ ഹർജി ഇതുവരെ പരിഗണിച്ചിട്ടില്ല അതൊരു ടെക്നിക്കൽ ഇഷ്യൂവോ അല്ല ലീഗ് നൽകിയ ഹർജി പരിഗണിച്ചിട്ടില്ല അപ്പൊ അങ്ങനെയാണിത് ടെക്നിക്കൽ ഇഷ്യൂ ആകുന്നത് അവിടെ വൺ ബൈ വൺ ആയി എല്ലാവരെയും കേൾക്കുമെന്നാണ് കോടതി ആദ്യം തന്നെ പറഞ്ഞത് കൊടുത്തിരിക്കുന്ന ഹർജി എല്ലാവരെയും വൺ ബൈ വൺ ആയിട്ട് പരിഗണിക്കുമെന്നാണ് പറഞ്ഞത് അതിൽ ആദ്യം ഹർജി കൊടുത്ത പത്ത് ആളുകളെയാണ് പരിഗണിച്ചത് അത് സമസ്ത ഉൾപ്പെടെയുണ്ട് എന്താണ് സമസ്തയുടെ ഹർജി പരിഗണിക്കുമ്പോൾ അതിനു മാത്രം ഒരു പ്രശ്നം വരുന്നത് സമസ്ത കൊടുത്താലും ആര് കൊടുത്താലും അത് പിന്നെ മൊത്തം സമൂഹത്തിന് വേണ്ടിയാണെന്നുള്ളൊരു ബോധ്യമാണ് വേണ്ടത് അതായത് ഇതൊരു ഏറ്റെടുക്കലാണ് അവിടെ നുണ പറഞ്ഞ് ഏറ്റെടുക്കേണ്ട കാര്യമില്ല എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ പ്രശ്നം ലീഗിന്റെ ഹർജി ഇതൊരു ഏറ്റെടുത്തിട്ടില്ല ഇന്നത്തെ ചന്ദ്രികയിലും കൊടുത്തിരിക്കുന്നത് രണ്ടു ദിവസമായി കപിൽ സിബൽ മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടാണ് വാദിച്ചത് എന്നുള്ളത് നൂറ് ശതമാനം നുണയാണ് അതിന്റെ വീഡിയോ ഉണ്ട് അത് ഗമ്യത്തുലുമായി അങ്ങനെയാണെങ്കിൽ നാഷണൽ മീഡിയകൾ മൊത്തം മുസ്ലിം ലീഗിന്റെ പേര് കൊടുക്കണ്ടേ മുസ്ലിം ലീഗിന്റെ പേര് കൊടുക്കേണ്ടടുത്ത് എല്ലാം നാഷണൽ ലീഗ് പിന്നെ നാഷണൽ മീഡിയകൾ മുസ്ലിം ലീഗിന്റെ പേര് കൊടുക്കാറുണ്ടല്ലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏത് വിഷയം വന്നാലും ഈ നാഷണൽ മീഡിയകൾ ദേശീയ മാധ്യമങ്ങൾ മുസ്ലിം ലീഗിന്റെ പേര് വെച്ച് തന്നെ കൊടുക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ പേര് കൊടുക്കാത്തത് അത് മുസ്ലിം ലീഗ് അതിന്റെ അകത്ത് പങ്കാളി അല്ലാതുള്ളത് കൊണ്ടാണ് ആ പങ്കാളിത്തം എട്ടുകാലി ഏറ്റെടുക്കാൻ കോർട് സംശോധന കാനൂൺ ബഹസ സുപ്രീം കോർ മുഖ്യ സഞ്ജീവ് ഖന്നി അധ്യക്ഷത വാങ്ങി तीन जजों की बेंच पे पहले जमियते उलमाए हिंद के अध्यक्ष अरशद मदनी के वकील कपिल सिबल को सुना गया उसके बाद उन्होंने न्यायाधीश संजीव खन्ना की अध्यक्षता वाली तीन जजों की बेंच पे पहले जमियते उलमाए हिंद के अध्यक्ष अरशद मदनी के वकील कपिल सिबल को सुना गया उसके बाद अरशद मदनी के वकील कपिल सिबल देशी मीडिया बरेआल ജമ്മിയത്തുൽ ജമിയത്തിലുലമായ ഹിന്ദിന്റെ ഹർജി അർഷദ് മദനി സാഹിബിനു വേണ്ടി ഹർജി സമർപ്പിച്ച അർഷദ് മദനിക്കു വേണ്ടി കപിൽസിബലാണ് ഒന്നാമതായിട്ട് ഹാജരാകുന്നതെന്നാണ് ആ കപിൽസിബലിനെ മുസ്ലിം ലീഗ് ഏറ്റെടുത്താൽ എങ്ങനെ ശരിയാകും അത് മാത്രമാണ് ചോദ്യം വേറെ ഒരു ചോദ്യവും ഇതിന്റെ അകത്ത് പരിഗണിക്കുന്നില്ല നിങ്ങളുടെ ഒരു തർക്കമോ നിങ്ങളുടെ തെറിവിളിയോ ഒന്നും പരിഗണിക്കുന്നില്ല ഇതിൻറെ അകത്ത് ഇത് മാത്രമാണ് ചോദ്യം സത്യസന്ധതയുണ്ട് എങ്കിൽ പൊതുസമൂഹത്തോട് ഈ വിഷയം തുറന്നു പറയേണ്ടതാണ് കാരണം ഇതിൻ്റെ അകത്ത് കോടതിയിൽ കോട്ടിട്ട് പോയിട്ട് കോടതി എന്തെങ്കിലും വിധി പറയുമ്പോൾ പുറത്തു വന്ന് മീഡിയാസിനെ പിന്നെ ഞങ്ങളാണ് ഇതിന്റെ എല്ലാം ആളുകൾ എന്ന് പറഞ്ഞ് പറ്റിക്കുന്നത് പോലെയല്ല ഈ പ്രശ്നം ഇത് സോഷ്യൽ മീഡിയ കാലമാണ് ഇത് എല്ലാം സ്ക്രൂട്ട്നൈസ് ചെയ്യപ്പെടുന്ന കാലമാണ് ഇതിന്റെ എല്ലാ തെളിവുകളും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഓപ്പണപ്പായ ഒരു കാര്യമാണ് ആ വിഷയത്തിൽ ഇങ്ങനെ അണികളെ പറ്റിക്കാൻ നിൽക്കരുത് എന്ന് മാത്രമേ ഇതിൻ്റെ അകത്ത് സ്നേഹബുദ്ധിയാ പറയാനുള്ളൂ ഇതിൻ്റെ അകത്ത് വേറെ ഒരു പിന്നെ ഒന്നും പരിഗണിക്കുന്നതല്ല ഇതിൻ്റെ അകത്ത് ജമ്യ തുലമായ ഹിന്ദിന്റെ വക്കീൽ മാത്രമാണ് അർഷദ് മദിനി ഇനി അടുത്ത മെയ് അഞ്ചാം തീയതി പരിഗണിക്കാൻ പോകുന്നതും അഞ്ചേ അഞ്ച് പേരുടെ ഹർജികളാണ് അതിൽ അർഷദ് മദനിയും അസദുദ്ദീൻ ഊവൈസിയും ഉള്ള ഉൾപ്പെടെയുള്ളവരുടെ ഹർജികൾ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ ഇതിൻ്റെ അകത്ത് ലീഗിന് പങ്കില്ല എന്ന് പിന്നെ വരുന്നതിൽ ഉള്ള ജാള്യത മറയ്ക്കാൻ ഇത്തരം നുണ പറഞ്ഞ് മുന്നോട്ട് പറയരുത് ജമിയതുലമായ ഹിന്ദിനെയോ സമസ്തയോടോ ഒപ്പം കൂടി നിന്ന് അവരുടെ പോരാട്ടങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ എന്താ പ്രശ്നം ഇന്നലെ ഇന്നലെ പോയിട്ട് പിന്നെ കപിൽസുബലിന്റെ വീട്ടിൽ പോയിട്ട് ഒരു നാടകമാണ് സിബലുമായിട്ട് വളരെ പിന്നെ സൗഹൃദമുള്ള അദ്ദേഹത്തിന്റെ ജൂനിയർ ആയിട്ടൊക്കെ പ്രവർത്തിച്ച ആളാണ് ഹാരിസ് വീരൻ സ്വാഭാവികമായിട്ടും അയാൾക്ക് എപ്പോ വേണമെങ്കിലും പിന്നെ മൂപ്പറുടെ വീട്ടിൽ കടന്നു വന്നിട്ട് കടന്നത്തെ എല്ലാം പറ്റുന്ന സ്വാതന്ത്ര്യം ഉണ്ട് അവിടെ പോയിട്ട് മൂപ്പർക്ക് ഷാൾ ഇട്ടിട്ട് ഇവിടെ ഇട്ട് ബി ജി എം ഇട്ട് വീട് വിടുകയാണ് മൂപ്പർ പറഞ്ഞോ മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടാണ് വാദിച്ചതെന്ന് എവിടെങ്കിലും പറഞ്ഞതായിട്ടൊരു തെളിവുകൊണ്ടുവരാൻ പറ്റുമോ എന്തെങ്കിലും ഒരു തെളിവ് കപിൽ സിബലാണ് മുസ്ലിം ലീഗിന് വേണ്ടി കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് സുപ്രീം കോടതിയിൽ വാദമുഖങ്ങൾ നടത്തുന്നതെന്ന് മുസ്ലിം ലീഗിന്റെ പരിഗണിക്കാത്ത ഹർജിയിൽ എങ്ങനെയാണ് സിബൽ ഹാജരാകുന്നത് സഹോദരങ്ങളെ അതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ പാർട്ടി വലുത് എനിക്ക് പിന്നെ ഇതിന്റെ അകത്ത് പാർട്ടിയോ ഇതൊന്നും അല്ല സത്യസന്ധമായിട്ട് സമൂഹത്തോട് സംസാരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഒരു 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 പാർട്ടി എന്നുള്ള നിലയിൽ സത്യസന്ധമായി സമൂഹത്തോട് സംസാരിക്കേണ്ടത് ആ പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ് ആ പാർട്ടിയുടെ നേതാക്കളുടെ ഉത്തരവാദിത്വമാണ് ഇത് സത്യസന്ധത ഇല്ലായ്മ ഈ സമൂഹത്തിൽ നിന്നിട്ട് പാർട്ടിയെ അകറ്റാൻ മാത്രമേ സാധിക്കുകയുള്ളൂ അത് വെറുതെ അന്തം കെട്ട അണികളെ വിട്ടിട്ട് ഈ പിന്നെ തെറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല വെറുതെ തെറി തെരുവിളിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല സത്യസന്ധമായിട്ട് സമൂഹത്തോട് വിഷയം തുറന്നു പറയുക മാറ്റിവെച്ച ഒരു ഹർജി അത് പിന്നീട് പരിഗണിക്കും അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് കോർട്ട് അതിൻ്റെ അകത്ത് ഒരു ഡിസിഷൻ പറയും ഇതിൻ്റെ അകത്ത് മാറ്റിവെച്ച ഹർജികൾക്കകത്ത് മുസ്ലിം ലീഗിന്റെ ഉൾപ്പെടെ മാറ്റിവെച്ച ബാക്കി അറുപത്തിരണ്ടോളം ഹർജികൾക്കകത്ത് കോർട്ട് ഒരു ഡിസിഷൻ ഇവരെ പറഞ്ഞിട്ടില്ല ഉണ്ടെങ്കിൽ ഇവർ മുസ്ലിം ലീഗിന്റെ വലിയ പ്രമുഖന്മാരായ വക്കീലന്മാർ തന്നെ പറയട്ടെ ഇങ്ങനെ അണികളെ പറ്റിക്കരുത് മാധ്യമങ്ങളെ പറ്റിക്കരുത് അത് മാത്രമേ നമ്മുടെ കൺസേൺ ഉള്ളൂ ഇൻഷാ അല്ലാ ഇസ്ലാം വലൈക്കും താലാവ